ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇവിടെ നല്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളുടെ ട്യൂബറുകളൊക്കെ വന്ന് കിടക്കണത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടോ. അപ്പം മഴയും ഓരോ തിരക്കുകളൊക്കെ കാരണം കൊണ്ട് നമുക്ക് സെയിൽ വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എന്തായാലും മഴ ഒന്ന് കുറഞ്ഞതിന് ശേഷം ദേ വേഗം പുറത്തേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ആണ്. ഒത്തിരി എന്താ പറയുക ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ കാണാം കേട്ടോ, ഒരുപാട് വർത്തമാനം പറഞ്ഞ് നിൽക്കാനൊന്നും സമയമില്ല. അപ്പോൾ കാവേരിയുടെ ട്യൂബറാണ് കേട്ടോ. അതാ ഇത് കാവേരി. ഇതാ ഇതിനൊക്കെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആ ഇതാണെങ്കിൽ അൻപത് രൂപ. ഇതാ ഇതാണെങ്കിൽ നൂറ്റൻപത് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ. ഒരു ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ ഇവിടെ. ഇതാ ഇതും നൂറ് രൂപ. ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്, ഇത് ഇരുന്നൂറാണ്. ഇതും വലിയ ട്യൂബറാണ്, പക്ഷേ ഒരു ഗ്രോട്ടിപ്പുള്ളൂ, അതുകൊണ്ട് തന്നെ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നൂറ്റൻപത്. അൻപതിൻ്റെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാണ് അൻപത് കേട്ടോ. അപ്പോൾ വേഗം വേഗം നമുക്ക് പറഞ്ഞു പോവാം കേട്ടോ. അപ്പോൾ ഇത് അമരിപ്പിയോണിയുടെ ട്യൂബറാണ്. അമരിപ്പിയോണി ഇതാ ഇതൊക്കെ വലിയ ട്യൂബർ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് നൂറ്റി എൺപതിൻ്റെ ട്യൂബറാണ്. ഇതൊക്കെയാണെങ്കിൽ ചെറുതായിട്ട് ഇതിവിടെ ഒരു ഇതിവിടെ ഒരു ചീച്ചൽ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയും ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നോക്കിയിട്ട് വാങ്ങാം കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപ, നൂറ്റി എൺപത്, ഏറ്റവും കൂടിയത് നൂറ്റി എൺപത് കേട്ടോ. പിന്നത് ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്, ഇരുന്നൂറ്, നൂറ്. അപ്പോൾ വേഗം വേഗം പറഞ്ഞു പോവാണ് കേട്ടോ. അൻപത് തുടങ്ങി ഇരുന്നൂറ് വരെയാണ് കേട്ടോ അമരിപ്പിയോണിയുടെ ട്യൂബർ ഉള്ളത്. പിന്നെ ഇതാ ഇത് റെഡ് ഫിലിപ്പിൻ്റെ വലിയൊരു ട്യൂബറാണ്. നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ, വലിയ ട്യൂബറാണ് കേട്ടോ. അടുത്ത ട്യൂബർ ആൽബ പ്ലീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആൽബ പ്ലീനയുടെ നാല് ട്യൂബറുണ്ട്. നമ്മളിതാ നൂറ്റി മുപ്പത് നൂറ് ആ ഒരു റേറ്റിൽ. അത് ഇതിൻ്റെയൊക്കെ ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. നൂറ്, നൂറ്റി മുപ്പത്, നാലെണ്ണമാണ് ഉള്ളത് കേട്ടോ. പിന്നെ റെഡ് ഫിലിപ്പിൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട്. അതാണ്ട് ആനക്കൊമ്പ് പോലത്തെ ഒരു വലിയ ട്യൂബറുണ്ട് റെഡ് ഫിലിപ്പ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ലിയാംഗ്ലി ബൗൾ ലോട്ടസിൻ്റെ ഒരു ട്യൂബറുണ്ട്, അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ആയിരിക്കും നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ലിയാംഗ്ലിയാണ്, ബൗൾ ലോട്ടസ് ആണ്. പിന്നെ ബുച്ചയുടെ കുറച്ച് ട്യൂബറുണ്ട്. മഴയാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം പറഞ്ഞു പോവാണ്. ബുച്ചയുടെ അതാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബർ കേട്ടോ, ആനക്കൊമ്പ് പോലത്തെയാണ്, ഇരുന്നൂറ്റി അൻപത്. പിന്നെ ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്, ഇതാണെങ്കിൽ നൂറ് കേട്ടോ. പിന്നെ എന്താ നൂറ്റൻപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, അങ്ങനെ നാല് ട്യൂബറാണ് കേട്ടോ ബുച്ചയുടെ ഉള്ളത്. നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, നാല് ട്യൂബറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വൈറ്റ് പഫിൻ്റെ കുറച്ച് ട്യൂബറുണ്ട്. അതാ വേഗം നല്ല മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ ട്യൂബർ നമുക്ക് അൻപത് തുടങ്ങി ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. അത് കുറേ ഗ്രോട്ടിപ്പ് ഉണ്ട്. അൻപത് തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. തിക്ക് റണ്ണർ എന്നൊക്കെ പറയാം കേട്ടോ. പക്ഷെ ഇഷ്ടംപോലെ ഇതാ ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വൈറ്റ് പഫാണ്.
അടുത്തത് സാട്ടയുടെ രണ്ട് ട്യൂബറുണ്ട്. കണ്ടില്ലേ, സാട്ട സാട്ട ബൊങ്കറ്റിൻ്റെ മൂന്ന് ട്യൂബറുണ്ട് കേട്ടോ. വലുത് ഇതാണെങ്കിൽ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്. സാട്ട ബൊങ്കറ്റ് ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇത് ഫെയറി എന്ന് പറഞ്ഞ ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഫെയറി ഇത് നൂറ്റി അൻപത്, അൻപത്, നൂറ്, നൂറ്റൻപത്, മൂന്ന് ട്യൂബറാണ് കേട്ടോ ഉള്ളത്. അടുത്തത് പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ്. കണ്ടില്ലേ, പ്രോസ്പെക്ടസ് വലിയ ട്യൂബറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാൻ. ഈ ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ട് സെയിലിന് ഇടുന്നുണ്ട്. വലിയൊരു ട്യൂബറുണ്ട്, നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്. എന്താ അങ്ങനെ കുറച്ച് ട്യൂബറുണ്ട് കേട്ടോ. അൻപതിൻ്റെ ഉണ്ടാവുമെന്ന് അറിയില്ല. ആ ഇതാ ഇത് ഒരു റണ്ണറാണ്, അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ പ്രോസ്പെക്ടസ് ആണ് കേട്ടോ ഇത്. ഫ്ലവർ പിക്കൊക്കെ നമ്മൾ കൊടുക്കാം കേട്ടോ. അത് റെഡ് സ്കൈ സ്കാനറിൻ്റെ കുറച്ച് ട്യൂബറുണ്ട് കേട്ടോ. റെഡ് സ്കൈ സ്കാനർ നല്ല റെഡ് കളർ ഫ്ലവറാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇതിനൊക്കെ നൂറ് രൂപ, നൂറ്റൻപത് രൂപ. ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ് കേട്ടോ. നൂറ്, നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. അടുത്തത് ഡ്രോപ്പ് ബ്ലഡിൻ്റെ കുറച്ച് ട്യൂബറുണ്ട്. വലിയ ട്യൂബറിന് നൂറ്റി അൻപത്, ചെറുതിനൊക്കെ ആണെങ്കിൽ ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ് കേട്ടോ. അപ്പോൾ ഡ്രോപ്പ് ബ്ലഡ് ആണ്. പിന്നെ റെഡ് പിയോണിയുടെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇതാ റെഡ് പിയോണി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഒരെണ്ണം കൊടുക്കുന്നത് കേട്ടോ. ഇത്രയാണ് കേട്ടോ. അപ്പോൾ മഴ കൂടി നമുക്ക് വേഗം തന്നെ അകത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇതേ നല്ല അടിപൊളി മഴയാണ്. മഴ ഒന്ന് കുറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ പുറത്ത് പോയി വീഡിയോ എടുത്തത്. നമ്മുടെ ട്യൂബറുകളൊക്കെ ഇരിക്കുന്നത് ആ മുറ്റത്താണ് കേട്ടോ, പുറത്ത് വെച്ചേക്കാണ്. അപ്പം ഇങ്ങനെ മഴയത്ത് ട്യൂബർ വെക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ സാധാരണ വെള്ളത്തിലിരിക്കണ പോലെയല്ല മഴവെള്ളത്തിൽ മഴവെള്ളം കൊള്ളുമ്പോൾ ട്യൂബറൊക്കെ ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ തന്നെയെങ്കിലും വെള്ളമൊക്കെ മാറ്റി നമ്മളുടെ സാധാരണ വെള്ളം, കിണറ്റിലെ വെള്ളമോ അല്ലെങ്കിൽ പൈപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചീഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഈ മഴക്കാലത്ത് താമര മേടിച്ച് വെക്കുമ്പോൾ അത്യാവശ്യം വലിയ ഒരു അൻപത് രൂപയുടെ ട്യൂബർ വാങ്ങിയതിൽ നല്ലത് കുറച്ചും കൂടി വലിപ്പമുള്ള ട്യൂബർ വാങ്ങി വെച്ചാലാണ് പെട്ടെന്ന് ലീഫൊക്കെ വന്ന് ഫ്ലവറൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. മഴക്കാലം ആയതുകൊണ്ടാണ്. വേനൽക്കാലത്താണെങ്കിൽ നമ്മളൊരു കുഞ്ഞു കഷ്ണം മേടിച്ച് വെച്ചാലും പെട്ടെന്ന് പിടിച്ചു പോന്നോളും. മഴക്കാലത്ത് പിടിക്കാൻ പിടിക്കില്ല എന്നല്ല, പിടിക്കും. ചിലരൊക്കെ പറയുന്നുണ്ട് പതുക്കെയാണ് ലീഫ് വരുന്നത്. ഈ ശക്തമായ മഴ തന്നെയാണ് കേട്ടോ കാരണം. ലീഫുകളും പതുക്കെ വരണത്. അതുപോലെ ഫ്ലവറുകൾ ഉണ്ടായാലും ചീച്ചലൊക്കെ വരുന്നുണ്ട് കേട്ടോ. മഴ മാറിയെന്ന് വിചാരിക്കും തോറും മഴ മാറിയിട്ടൊന്നുമില്ല, നല്ല കനത്ത മഴ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. ഒരിടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ചെറുതായിട്ടൊരു വെയിൽ തെളിഞ്ഞത് ഒഴിച്ചാൽ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇവിടെ നല്ല മഴയാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ നിങ്ങൾ ഇന്നലെ ഞാൻ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം കിട്ടിയിട്ട് വീഡിയോ ഇട്ടിരുന്നു. ഒത്തിരി പേര് എന്താ പറയുക, ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിമാർ, അനിയത്തിമാർ, കൂട്ടുകാരൊക്കെ എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്, എൻ്റെ പ്രയത്നത്തോടൊപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഈ ഒരു സമയത്ത് ചാനലിൽ നിന്ന് വരുമാനം കിട്ടാനായിട്ട് സാധിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളുടെ കൂടുതലും നമ്മൾ ചെടിയുടെ സെയിൽ വീഡിയോ, മുന്നേ ചെടിയുടെ ഇപ്പോൾ ട്യൂബറിൻ്റെ ഒക്കെ സെയിൽ വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് ചെടിയിൽ നിന്നും ട്യൂബറിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വരുമാനം കിട്ടുന്നുണ്ട്. അതിപ്പോൾ നഷ്ടമാണെന്നൊന്നും പറയുന്നില്ല. നമ്മൾ നഷ്ട എന്തായാലും ആരും ഏത് ഏത് സെല്ലറായാലും ആരായാലും നമ്മൾ ഏതൊരു കച്ചവടം നടക്കുമ്പോൾ അത് നമ്മൾക്കും കൂടി ലാഭം ഉണ്ടായിട്ടാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തു പോരുന്നത്. അല്ലാതെ എന്താ പറയുക, നഷ്ടക്കച്ചവടത്തിന് ആരും നിൽക്കില്ലല്ലോ. അതും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജോലിയുടെ ഇടയിൽ വീട്ടു ജോലി ആയാലും ഓഫീസ് ജോലി ആയാലും അതിൻ്റെ ഇടയ്ക്ക് ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ ഈ ഒരു സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു നല്ലൊരു വരുമാനം എനിക്ക് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ്. അത് എനിക്ക് നഷ്ടത്തിനാണ്, ഞാൻ നിങ്ങൾക്ക് ഗുണത്തിന് വേണ്ടി മാത്രമാണ് സെയിൽ വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുന്നതെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടിയിട്ട് തന്നെയാണ്. എന്നിരുന്നാൽ പോലും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ നിന്നൊരു വരുമാനം കിട്ടാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം അതും വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീട്ടിലിരിക്കുന്ന വീട്ടിലെ എന്താ പറയുക വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയല്ല, ജോലിക്ക് പോകുന്ന ഒരു വീട്ടമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് സാലറി അത് കിട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, യൂട്യൂബിൽ നിന്ന് അതിനൊക്കെ മേലെ, അത് ഞാൻ പറഞ്ഞില്ലേ, ചെടിയിൽ നിന്നൊരു നമുക്കൊരു സെയിൽ വീഡിയോ ഇടുമ്പോൾ അതിൽ നിന്നൊരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. അതിനും മേലെ യൂട്യൂബ് തുടങ്ങുന്ന എല്ലാവരുടെയും ആഗ്രഹം എന്നല്ലേ, ഏതൊരാളും യൂട്യൂബ് തുടങ്ങുന്നത് അതിൽ നിന്നൊരു വരുമാനം കിട്ടാൻ വേണ്ടി തന്നെയാണ് അല്ലേ. പിന്നെ ചിലരുണ്ടാവും ഞാനിതൊരു നേരം പോക്കായിട്ട് തുടങ്ങിയതെന്ന് പറയുന്നവർ. പക്ഷെ ഞാൻ ഇത് നേരം പോക്കായിട്ട് തുടങ്ങിയതല്ല, എൻ്റെ ചെടി സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ് കേട്ടോ. യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ എൻ്റെ ചെടി സെയിൽ ചെയ്യാവുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമായിട്ടാണ് ഇതിനെ കണക്കാക്കിയിരുന്നത് കേട്ടോ. പക്ഷേ പിന്നീട് നമ്മൾ വീഡിയോ ഗാർഡൻ റിലേറ്റഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, വീഡിയോസൊക്കെ ഇട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടി വ്യൂസ് കൂടി അതിൽ നിന്നിങ്ങനെ വരുമാനം കയറി തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ എനിക്കും ആഗ്രഹമായിട്ടോ, നല്ല ചെറുതായിട്ടുള്ള ആഗ്രഹമല്ല വലിയ ആഗ്രഹം തന്നെയായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ അതിൽ നിന്നൊരു വരുമാനം കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് സെയിൽ വീഡിയോ കൂടാണ്ട് കഷ്ടപ്പെട്ടാണെങ്കിലും ജോലിക്ക് പോകുന്ന സമയത്തും വരുന്ന സമയത്തും ഒക്കെ ഗാർഡനിൽ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഡെയിലി ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ആദ്യത്തെ ഒരു കൊല്ലം വല്ലപ്പോഴും ഫുള്ളി സെയിൽ വീഡിയോ മാത്രമാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അന്നൊന്നും ഗാർഡൻ റിലേറ്റഡ് വീഡിയോസ് ഒന്നും ഇട്ടിരുന്നില്ല. സെയിൽ വീഡിയോയുടെ കൂടെ ഇതൊക്കെ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ എന്താ പറയുക, വീഡിയോ കാണുന്ന ആൾക്കാർ ഫുള്ളും സെയിൽ വീഡിയോയും അല്ലാത്തതും കാണുന്ന ആൾക്കാരായിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ കൂടെ പറയുന്നത് കേട്ടോ. ബോറടിക്കുന്നവർ സ്കിപ്പായി സ്കിപ്പ് ചെയ്ത് പോവുക.
വീഡിയോയിലുള്ള പ്ലാന്റ്സ് സെയിലിനുള്ള ട്യൂബേഴ്സ് മാത്രം നോക്കിയാൽ മതി, സ്കിപ്പ് ചെയ്യാതെ കാണാനൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞതാണ്. പിന്നീട് ഗാർഡൻ റിലേറ്റഡ് വീഡിയോസൊക്കെ ഇട്ട് വ്യൂസൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോയി. നമ്മുടെ നമ്മുടെ അക്കൗണ്ടിൽ ഇങ്ങനെ നമുക്ക് കാണാമല്ലോ, വൈ ടി സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ കാണാം ഡോളർ ഇങ്ങനെ കൂടുന്നത്. അപ്പോൾ ഓരോ ദിവസം ഡോളർ ഇങ്ങനെ കൂടുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ള ആ ഒരു എന്താ പറയുക, എനിക്ക് തന്നെ സ്വയം ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യും. എനിക്ക് തന്നെ ഒരു ഊർജ്ജം, എന്താ പറയുക, ഒരു പ്രത്യേക എനർജിയാണ്. എത്ര സമയമില്ലെങ്കിലും വൈകുന്നേരം വന്നിട്ടായാലും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഇതുപോലത്തെ മഴയത്ത് പോലും ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു പ്രതിഫലവും നിങ്ങളുടെ സപ്പോർട്ടും, ഞാൻ കഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും സപ്പോർട്ടും കൂടി കൂടിയാണ് എനിക്കിന്ന് ഈ ഒരു വരുമാനം എൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഇത്രയും തന്നെ പറഞ്ഞത് ചിലർക്ക് ബോറായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിലിനിട്ട ട്യൂബേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. D T D C courier വഴിയാണ് അയക്കുന്നത്. പിന്നെ നമ്മളുടെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കനത്ത മഴയാണ്. അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നത്. രണ്ട് ദിവസം കൊണ്ടാണ് നമ്മൾ ടൂ വീലറിനാണ് കേട്ടോ ജോലിക്ക് പോകുന്ന സമയത്ത് പാക്ക് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ അതിനുള്ളിൽ പാക്ക് ചെയ്ത് തീർക്കുന്ന എത്ര പേർക്കാണോ അത്രയാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ മുന്നിൽ രണ്ട് ദിവസമുണ്ട്. ബുധൻ വ്യാഴത്തിനുള്ളിൽ എന്തായാലും നമ്മൾ പാക്ക് ചെയ്ത് തീർക്കും. പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗിഫ്റ്റിൻ്റെ അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവർക്കും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ആർക്കും തന്നെ ഞാൻ അയക്കുന്നില്ല, കാരണം നല്ല മഴയാണ്, ഒരു രക്ഷയില്ല പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നാളെ ഇനി വേറൊരു വീഡിയോ ആയിട്ട് പറ്റുമെങ്കിൽ, മഴയൊക്കെ ഈ ഒരു ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോൾ എങ്ങനെയാണ് ഓരോ ദിവസത്തെ പാക്കിങ് വീഡിയോ എടുക്കലെന്നും. എന്തായാലും എനിക്ക് പറ്റണ പോലെ തന്നെ ഞാൻ പരിശ്രമിക്കും, നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.